ഹരേ കൃഷ്ണ. നിലയ്ക്കാത്ത തീമഴ പെയ്യുന്ന മണികർണിക. ഇരവെന്നോ പകലെന്നോ ഇല്ലാതെ മരണമെന്ന വർണ്ണമാല്യമണിഞ്ഞവരെ എതിരേൽക്കാൻ തയ്യാറായി നിൽക്കുന്ന ഗംഗയും മണികർണികയും. ഒരു നിമിഷം മനസ്സ് നിശ്ചലമാകുന്ന കാഴ്ച. തങ്ങളുടെ എല്ലാം എല്ലാമായിരുന്ന പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടതിൽ വിലാപങ്ങളില്ല, കണ്ണീർക്കയങ്ങളില്ല, പദം പറച്ചിലും പരിദേവനങ്ങളുമില്ലാത്ത മണികർണിക. കാശിയുടെ ഹൃദയം തേടിയുള്ള യാത്രയിൽ ഞാനെന്നും എന്റേതെന്നുമുള്ള ചിന്തയെ കീറിമുറിക്കുന്ന ആ കാഴ്ചയിൽ സദാ വാചാലയാകുന്ന ഞാൻ ഒരു നിമിഷം മൗനവാത്മീകത്തിൽ ഒളിച്ചിരുന്നു. ഇനിയും എന്നാണ് ഞാനും ഈ മണികർണികയിൽ അലിയുക, ആ ഗംഗാമാതാവിന്റെ പിരിമാറിൽ കുളിച്ച് ശുദ്ധിയോടെ ആ മണികർണികയിൽ എനിക്കും അലിയണമെന്നുള്ള ചിന്തയോടുകൂടി തിരിഞ്ഞു നടന്നപ്പോൾ അവിടെ കണ്ട കാഴ്ച, തങ്ങളുടെ പ്രിയപ്പെട്ടവരെ എടുത്ത് ഗംഗയിൽ കുളിപ്പിച്ച് രാം നാം സത്യഹേ, രാം നാം സത്യഹേ, ജയ് ജയ് ശ്രീരാം എന്ന ആ വാക്കുകളുടെ മുഴക്കം ഹൃദയത്തിൽ എവിടെയോ ഇരുന്ന് നമ്മളെയും വിളിക്കുന്നത് പോലെ തറഞ്ഞു കയറുന്നു. മണികർണികയെന്ന മഹാശ്മശാനഘട്ട് നിശയുടെ നിശബ്ദയാമത്തിൽ തങ്ങളുടെ പ്രിയപ്പെട്ടവർ ശിവസമാഗമം നടത്തുന്നു എന്ന അവരുടെ വിശ്വാസം അവിടെ കണ്ണീർ കയങ്ങൾ ഇല്ലാതെയാക്കുന്നു. വീണ്ടും വീണ്ടും ചിതയൊരുക്കാനായി കൂട്ടിയിട്ടിരിക്കുന്ന വിറകിൻ കമ്പുകൾ ഒന്ന് കത്തിത്തീരും മുമ്പേ വീണ്ടും നിനക്ക് കൂട്ടായി ഞാനും എത്തി എന്ന് പറയും പോലെ അടുത്ത ചിതയൊരുങ്ങിക്കഴിയും. കത്തിയെരിയുന്ന ചിതയുടെ ഇടയിലൂടെ നിസ്സംഗതയോടെ എല്ലിൻ കഷ്ണം പെറുക്കിയെടുക്കുകയും മണപ്പിക്കുകയും ചെയ്യുന്ന നായ്ക്കുട്ടികൾ ഹൃദയം നുറുങ്ങുന്ന കാഴ്ച. നമ്മൾ ആരുമല്ലാതെയായിത്തീരുന്നു. കത്തിത്തീർന്ന ചിതകളിൽ ചവിട്ടിയും ചവിട്ടാതെയും അതിസൂക്ഷ്മതയോടെ ഒറ്റയടി വെച്ച് വീണ്ടും വീണ്ടും അടുത്ത ചിതയൊരുക്കുമ്പോൾ, വലിയ വിറകിൻ മുട്ടികൾ കൊണ്ടിടുമ്പോൾ ചിതകളിൽ നിന്ന് പൂത്തിരി കത്തും പോലെ ഉയരുന്ന ഭസ്മധൂളികളാലും മനുഷ്യഗന്ധത്താലും മനസ് നീറി വീണ്ടും ഒന്ന് തിരിഞ്ഞു നോക്കാനാവാതെ ഞാൻ നടന്നു നീങ്ങിയപ്പോൾ സദാ വാചാലയായ എന്നിലെ ഞാൻ മൗനത്തിന്റെ വാത്മീകത്തിനുള്ളിൽ തനിയെ ഒളിച്ചിരുന്നു പോയി. മരണമെന്ന പ്രതിഭാസത്തെ വളരെ മനോഹരമായി വരച്ചു കാട്ടുന്ന കഠോപനിഷത്തും നചികേതസിന്റെ ചോദ്യങ്ങൾക്കുത്തരം പറയുന്ന യമദേവനും എല്ലാം ഒരു നിമിഷം മനസ്സിലൂടെ കടന്നുപോയി. ചുട്ടുപൊള്ളുന്ന ആ തീമഴ പോലെ പെയ്യുന്ന തീജ്വാലകൾക്ക് ചൂടുണ്ടായിരുന്നില്ല. ഹൃദയഗ്രന്ഥിയിലേക്ക് അരിച്ചിറങ്ങുന്ന തണുപ്പ് മാത്രം. ഒരു പിടി ചാരമായ പേരും നാളും പണവും പ്രശസ്തിയും ഒന്നുമില്ലാതെ ചിതയിൽ കത്തിയമരുന്ന മനുഷ്യന്റെ അവസാന നിമിഷമെന്ന ആ കാഴ്ച കണ്ടു നിൽക്കാനാവാതെ ഒരു ദീർഘശ്വാസമെടുത്ത് ഗംഗയിൽ മുങ്ങി സകല പാപങ്ങളും കഴുകിക്കളഞ്ഞ് എന്നാണ് ഈ മണികർണികയിൽ ഞാനും അലിയുക എന്ന ചോദ്യവുമായി ആ ഇടനാഴിയിലൂടെ നടക്കുമ്പോൾ. കാശി വിശ്വനാഥ ക്ഷേത്രത്തിലേക്കുള്ള ആ ഇടുങ്ങിയ വഴിയോരങ്ങളിൽ മരണത്തെ സ്വയം വരിക്കാൻ തയ്യാറായി ഭക്ഷണം പോലും ഉപേക്ഷിച്ച് കാത്തിരിക്കുന്ന ശിവഭക്തർ. എല്ലാം എല്ലാം ശിവമയം. അവരുടെ ക്ഷീണിതമായ കണ്ണുകളിലെ പ്രകാശം ഒരു നിമിഷം നമ്മളെ ശിവനിലേക്ക് എത്തിക്കും. മഹാദേവനിലുള്ള അവരുടെ വിശ്വാസത്തിൽ നമ്മൾ ഇല്ലാതാകുന്ന അവസ്ഥ, ഞാൻ ഒന്നുമല്ല എന്ന തിരിച്ചറിവ്. കാശിയുടെ മണ്ണിൽ വെച്ച് മരണമടഞ്ഞാൽ ആ മോക്ഷഭൂമിയിൽ മരണാനന്തര ക്രിയകൾ ചെയ്യാനായാൽ ആ നിമിഷം മോക്ഷം കൊടുക്കുമെന്ന തങ്ങളുടെ ദേവനായ മഹാദേവന്റെ വാഗ്ദാനം. ആ പ്രതീക്ഷയിൽ അവർ അവരെ തന്നെ മറന്ന് മഹാദേവനിൽ അലിയാൻ അങ്ങനെ ധ്യാനത്തിൽ മുഴുകിയിരിക്കുകയാണ്. അതാണ് ആ കണ്ണുകളിലെ തിളക്കം. മരണമെന്ന വരണമാല്യം കഴുത്തിലണിഞ്ഞവരെ മഹാദേവനിൽ അലിയിപ്പിക്കാൻ, ആ ഗംഗയിൽ അലിയാൻ മുളം തണ്ടുകളിൽ ചുമന്നുകൊണ്ടുവരുന്നവർ വീണ്ടും വീണ്ടും ഉച്ചത്തിൽ വിളിക്കുന്നു, രാം നാം സത്യഹേ, രാം നാം സത്യഹേ, ഹരേ കൃഷ്ണ.